ഗൈസ്, അപ്പോൾ ഇതാ ഈ ഒരു കുപ്പി കാണുമ്പോൾ ഇത് ഏത് ശീതളപാനീയമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. കുപ്പിയുടെ ഷേപ്പ് വെച്ച് നോക്കിക്കോ. അപ്പോൾ പല ഇംഗ്ലീഷ് വീഡിയോസും കണ്ടിട്ടുണ്ട് നമ്മൾ. ഇത് വെച്ചിട്ട് വ- കഴുകി കഴിഞ്ഞാൽ, ടയർ കഴുകി കഴിഞ്ഞാലും ക്ലോസറ്റ് കഴുകി കഴിഞ്ഞാലൊക്കെ നല്ല വൃത്തിയാണ്. അപ്പോൾ നമ്മുടെ ഈ ടയർ കണ്ടോ, ഇതാ ഇവിടെ ഇവിടെ ഇങ്ങനെ ഈ ഓയിലും ഈ ബ്രേക്കിന്റെ റോട്ടർ ഒരിഞ്ഞിട്ട് ലേണ്ടർ ഒരിഞ്ഞിട്ടുള്ള പൊടിയൊക്കെ പ- ഇങ്ങനെ പടർന്ന് പിടിച്ചിട്ട് കരിയോയിൽ പോലത്തെ ഏരിയ ഉണ്ട് ഈ ടയർ വന്ന്. നമ്മളെന്തായാലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്. ഇന്നത്തെ പരിപാടി അതാണ്. നമുക്കിതാ ഇതിനകത്തേക്ക് ഒഴിക്കാം. ആ, നല്ല ഗ്യാസ് ഒക്കെ വരുന്നുണ്ട്. നമ്മളെ അയ്യോ, ഇതാ പോന്നെ. എന്ത് വൃത്തിയിലാ പോന്നെ നോക്കി. ഇതുണ്ടോ, ഇത്രയും വൃത്തിയായിട്ടോ. അപ്പൊ ഈ സാധനമാണ് നമ്മൾ വയറ്റിലേക്ക് കുടിക്കുന്നത്. ഇത് ഇവിടുത്തെ ആ കറുത്ത ഇതൊക്കെ ക്ലിയർ ആയി. ശരിക്കും കുറേ സമയം കൂടെ ഇങ്ങനെ വെച്ചിരുന്നിട്ട് നല്ലോണം ആ, ഒന്നുകൂടെ കഴുകി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിനേക്കാളും വൃത്തിയാവുമായിരിക്കും. സംഭവം നോക്കിയേ, നല്ല കളറായി. അപ്പോൾ ഈ പറയുന്നതിൽ വീഡിയോ ഇംഗ്ലീഷിൽ പറയുന്നത് കറക്റ്റാട്ടോ. അതാണ് ഇതിന്റെ പവർ. അപ്പോൾ മന്തിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്നും ചാമ്പുമ്പോൾ ആലോചിച്ചോ, വയറിലെ കുടലിന്റെ ഒക്കെ അവസ്ഥ ഇതുപോലെ തന്നെ പോകും. എന്തായാലും വണ്ടി കഴുകുന്നതിന് വളരെ ഉപകാരമായിട്ടാ. ബാക്കിയും കൂടെ സെറ്റ് ചെയ്യണം. അപ്പോൾ ബൈ, thank you.